ഇത്രയേറെ കേരളത്തോട് അവഗണന കാണിക്കാൻ കേരളത്തിലെ ജനങ്ങളും ഇന്ത്യയുടെ ഭാഗമാണ് എന്ന തോന്നലില്ലാത്തൊരു ഭരണകൂടമായി ഇന്ത്യയുടെ ഭരണകൂടം മാറിയിരിക്കുന്നു എന്നതാണ് ആ ബജറ്റിന് ശേഷം നമുക്ക് ബോധ്യപ്പെട്ടത്. ബജറ്റിൻ്റെ അവതരണ വേളയിൽ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമൻ വളരെ നന്നായി പ്രസംഗത്തിൽ പറയുകയുണ്ടായി, കേരളത്തെക്കുറിച്ചല്ല, രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ച്. രാജ്യമെന്നാൽ മണ്ണ് മാത്രമല്ല, അവിടുത്തെ ജനങ്ങളുമാണ് എന്നർത്ഥം വരുന്ന നിലയിൽ തെലുങ്ക് കവി പാടിയിട്ടുള്ള ഒരു പാട്ടിനകത്തെ അപ്പറാവുവിൻ്റെ ഒരു കവിതയ്ക്ക് അതിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രസംഗമൊക്കെ ഗംഭീരമായി നടത്തി. ഇന്ത്യയിലെ ജനങ്ങളെയാകെ അംഗീകരിക്കുന്നു എന്ന നിലയിലായിരുന്നു ആ പ്രസംഗത്തിൻ്റെ ശൈലിയൊക്കെ. പക്ഷെ നിർഭാഗ്യവശാൽ അത് വന്നപ്പോഴാണ് നമുക്ക് തോന്നിയത് ഇന്ത്യയുടെ ഭാഗമല്ല കേരളം എന്ന അർത്ഥത്തിലായിരുന്നു, അല്ലെങ്കിൽ ആ നിലയിലായിരുന്നു തീരുമാനങ്ങൾ എന്നത് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ബജറ്റിൻ്റെ അവതരണം കഴിഞ്ഞപ്പോൾ ആ ഡോക്യുമെൻ്റ് പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. എന്തുകൊണ്ടാണ് നമ്മളത് പറയുന്നത് എന്നത് അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ചെന്നാൽ തീർച്ചയായും നമുക്കത് ബോധ്യപ്പെടും. ഇന്ത്യയിലെ ഗവൺമെൻറ് എന്ന് പറയുന്നത് യൂണിയൻ ഗവൺമെൻറ്റാണ്. എല്ലാ സംസ്ഥാനങ്ങളെയും ഒരേ നിലയിൽ പരിഗണിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ജനാധിപത്യ ഭരണകൂടമാണ് യൂണിയൻ ഗവൺമെൻറ് എന്നത്. പക്ഷെ ആ നിലയിലായിരുന്നില്ല എന്നതുകൊണ്ടാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. മണ്ണ് മാത്രമല്ല, മനുഷ്യനും ആകെ രാജ്യത്ത് പരിഗണിക്കപ്പെടേണ്ടവരാണ് എന്ന ബോധ്യമുള്ളവർ കേരളത്തിൻ്റെ മക്കളെ മറന്നുകൊണ്ട് ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടു എന്നത് കേരളത്തെ സംബന്ധിച്ച്, കേരളീയ സമൂഹത്തെ സംബന്ധിച്ച് ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിച്ചതാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇന്ത്യയിൽ ഇടതുപക്ഷം ഭരിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ് എന്നതുകൊണ്ട് തന്നെ കേരളത്തെ അവഗണിക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾക്ക് പോലും പറയാൻ കഴിയുന്ന തരത്തിലായിരുന്നില്ലേ ആ ബജറ്റിന്റെ അവതരണം എന്നത്? ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ ഏതൊരു ചെറിയ കുട്ടിക്ക് പോലും? ഒരേ ഒരു സംസ്ഥാനം, ഇടതുപക്ഷത്തിന്റെ സംസ്ഥാനം കേരളം മാത്രമാണ്. അതുകൊണ്ട് കേരളം എന്ന പേര് ആ ബജറ്റിനകത്ത് ഉൾപ്പെടുത്താതെ പോയത് ബോധപൂർവമല്ലേ എന്നതാണ് നമ്മുടെ ചോദ്യം.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ അധികാരത്തിലിരിക്കുന്നത് ഒറ്റയ്ക്ക് ഭരിക്കുന്ന ബിജെപിയുടെ ഗവൺമെന്റ് അല്ല, ഒരു മുന്നണിയാണ്. എൻഡിഎ എന്ന് പറയുന്ന മുന്നണിയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ ഭരണം കൈയാളുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും കടപ്പാടുള്ളത് ബീഹാറിനോടാണ്, ആന്ധ്രയോടാണ് എന്ന് ചിന്തിക്കുന്നവരായി അവർ മാറുകയാണ്. ആ ബജറ്റിന്റെ അവതരണത്തിൽ അതിന്റെ ഉള്ളടക്കത്തിലേക്ക് ചെന്നാൽ ബീഹാറിന്റെ പേരിനെ കുറിച്ച്, പേര് എത്ര സ്ഥലത്താണ് പ്രകീർത്തിക്കപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് പണം മാറ്റി വെച്ചുകൊണ്ട്, വിവിധ പദ്ധതികൾക്ക് വേണ്ടി പണം നീക്കി വെച്ചുകൊണ്ടുള്ള ആ ഡോക്യുമെന്റിനകത്ത് രേഖകൾ നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ പല സംസ്ഥാനങ്ങളെയും അവഗണിക്കപ്പെടാതെ ഒരു യൂണിയൻ ഗവൺമെന്റ് എന്ന നിലയിൽ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് നിങ്ങൾ ബജറ്റ് അവതരിപ്പിച്ചതെങ്കിൽ കേരളത്തോട് ആ നിലയിൽ സ്വീകരിക്കേണ്ട നിലപാട് അത് സ്വീകരിക്കാത്തത് കൊണ്ടാണ് കേരളം എന്നൊരു പേര് പോലും ബജറ്റിനകത്തില്ല എന്ന് ഈ കേരളീയ സമൂഹമാകെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മാധ്യമങ്ങളൊന്നും, വലതുപക്ഷ മാധ്യമങ്ങൾ ആ നിലയിൽ അതിനെയൊന്നും പറഞ്ഞില്ല. അവരാകെ നികുതിയുടെ ഒരു കാര്യത്തെ എടുത്തു കാണിച്ചുകൊണ്ട് ബജറ്റ് എന്തോ വലിയൊരു സാധനമാണ്, ആദായ നികുതിയിൽ കൊണ്ടുവന്നിട്ടുള്ള മിഡിൽ ക്ലാസ്സിൽപ്പെട്ട അല്ലെങ്കിൽ ഒരു ഇടത്തരക്കാരായ ആളുകൾക്ക് കിട്ടിയിട്ടുള്ള ആനുകൂല്യത്തെ പ്രകീർത്തിച്ചുകൊണ്ടായിരുന്നു ബൂർഷ്വാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് വലതുപക്ഷ മാധ്യമങ്ങൾ അതിനെ പ്രകീർത്തിച്ചത്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സാധാരണ മനുഷ്യന്റെ ജീവിതത്തെ തൊട്ടറിഞ്ഞുകൊണ്ടല്ല ആ ബജറ്റ് അവതരിപ്പിച്ചത്. അത് കേരളത്തിന്റെ പേരില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങളെ ആകെ പരിശോധിച്ചാൽ സാധാരണ മനുഷ്യന്റെ ജീവിതത്തെ തൊട്ടറിഞ്ഞുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ട ബജറ്റല്ല എന്നത് വളരെ വ്യക്തമാണ്. പ്രധാനമായും ഇന്ത്യയുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന കാർഷിക മേഖല നമുക്കറിയാവുന്നതല്ലേ? കഴിഞ്ഞ കേന്ദ്ര ഗവൺമെന്റിന്റെ കാർഷിക മേഖലയിലെ തെറ്റായ നയങ്ങളുടെ ഭാഗമായി ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വന്ന പ്രക്ഷോഭങ്ങൾ, ഐതിഹാസികമായ പോരാട്ടം മറക്കാനായിട്ടില്ല ഇന്ത്യയുടെ ജനതയ്ക്ക്. ആ പോരാട്ടത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ള അവരുടെ ആവശ്യങ്ങൾ വളരെ ആസൂത്രിതമായി തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പരിഗണിക്കപ്പെടുമെന്ന് അന്ന് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കർഷകരോട് പ്രഖ്യാപിച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ അതൊന്നും തന്നെ നടപ്പിലാക്കാൻ അന്നത്തെ ഗവൺമെന്റ് തയ്യാറായില്ല. വാക്കുകൊണ്ട് പറഞ്ഞു നിർത്തി, തെരഞ്ഞെടുപ്പിന് വേണ്ടി, വോട്ടിനു വേണ്ടി.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അപ്പോഴും ആദ്യത്തെ ബജറ്റ് അവതരിപ്പിക്കുമ്പോഴെങ്കിലും ധരിച്ചിരുന്നു കർഷകരെ സഹായിക്കാനുള്ള ഗുണകരമായ കാര്യങ്ങൾ ആ ബജറ്റിനകത്തുണ്ടാവുമെന്നത്. ഉണ്ടായില്ല. ഇപ്പോ രണ്ടാമത് അവതരിപ്പിച്ച ബജറ്റിനകത്ത്, ഫുൾ ബജറ്റിനകത്തും കർഷകരെ സഹായിക്കാൻ ഉതകുന്ന അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ പരിഗണിക്കുന്ന എന്തെങ്കിലും ഒന്ന് ആ ബജറ്റിനകത്തില്ല. ഇന്നേ വരെ കർഷകർക്ക് കിട്ടിയ ആനുകൂല്യങ്ങളെയെല്ലാം നിഷേധിക്കുന്ന തരത്തിലേക്കുള്ള സമീപനങ്ങൾ തുടരുന്നതാണ്. അതിന്റെ തുടർച്ചയാണ് ആ ബജറ്റ് എന്ന് കാണാൻ വേണ്ടി കഴിയും.